ഇരിട്ടി ആർട്സ് ആൻഡ് കൾച്ചറൽ ഫോറത്തിന്റെ നേതൃത്വത്തിൽ ഇരിട്ടിയുടെ യുവ സാഹിത്യകാരൻ മനോജ് അത്തിത്തട്ടിന്റെ പ്രഥമ കവിതാ സമാഹാരം 'നിലപാട്' എന്ന പുസ്തകം ചർച്ച ചെയ്തു. ഇരിട്ടി വള്ളിയാട് വയലിൽ വെച്ച് നടന്ന പുസ്തക ചർച്ച ഇരിട്ടി higher secondary school principal K E Sreeja ഉദ്ഘാടനം ചെയ്തു.
ആ, കഥ അഭിനയിച്ച് അതിലൊരു ഉഷാ നാരായണേട്ടൻ അല്ലേ? ഉഷാ നാരായണേട്ടൻ. ഈ കഥാപാത്രങ്ങളെയൊക്കെ മുത്തശ്ശിയൊക്കെ പറഞ്ഞു കേട്ട് അറിയാമായിരുന്നു. അപ്പൊ അത്തരത്തിൽ നാട്ടുമ്പുറങ്ങളിലെ വയലുകളിലെ നാടകം അഭിനയിച്ചും, വെള്ളരി നാടകങ്ങൾ എന്നാണ് പറയുക, ഈ നാടകങ്ങൾ അഭിനയിച്ചും സൈക്കിൾ ബാലൻസിന്റെ ഒക്കെ ഒരു കാലം ഉണ്ടായിരുന്നല്ലോ. ഇന്നത്തെ കുട്ടികൾക്ക് സൈക്കിൾ ബാലൻസ് അറിയില്ല, നാടകങ്ങൾ അറിയില്ല, കോലിക്കളി അറിയില്ല, ഇതൊന്നും അറിയില്ല. പോട്ടെ, ഞാനിപ്പോഴും ചോദിച്ചു ഊളിയിടുക അറിയോ എന്ന് ചോദിച്ചപ്പോൾ ഈ മോൾക്ക് അറിയില്ല. കാരണം പുഴ അറിയുന്നില്ല, പുഴയെ അറിയുന്നില്ല, ഊളിയിടാൻ അറിയുന്നില്ല എന്ന കാലഘട്ടത്തിൽ മാറിക്കൊണ്ടിരിക്കുമ്പോൾ മനോജിനെ പോലെയുള്ളവർ എഴുതുന്ന കവിതകൾ, അതിന്റെ ചർച്ചകൾ, വാക്കുകൾ അറിയട്ടെ കുട്ടികൾ. ചില വാക്കുകൾ പോലും അറിയാത്തവരുണ്ട്. കഴിഞ്ഞ ഒരു പരിപാടിയിൽ ഞാൻ ഒരു ഏഹ്, പിന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ വാക്കുകൾ കണ്ണീരൊപ്പാനുള്ള കൈലേസായി മാറട്ടെ എന്നാണ് വി ടി ഭട്ടതിരിപ്പാടിനെ കുറിച്ച് പറയുന്നത്. ഭട്ടതിരിപ്പാടിന്റെ വാക്കുകൾ മറ്റുള്ളവരുടെ കണ്ണീരൊപ്പാനുള്ള കൈലേസാണെന്നാണ് പറയുന്നത്.
ഷാജു പാറയ്ക്കൽ മുഖ്യ അതിഥിയായി. എൻ എം രത്നാകരൻ അധ്യക്ഷത വഹിച്ചു. ബുഷറ സലാം, M V Amaljith, Sajeevan Parakkandi, Shelna Tulsiram, K K Sivadas, C K Lalitha, Manoj Athithattu, mini Rajeevan എന്നിവർ സംസാരിച്ചു. News bureau, Iritty.